എന്നാലിനിയൊരു കഥ ഞാൻ ചൊല്ലാം, അതിലിനിയരുതേ പരിഭവമാർക്കും. എന്നാലിനിയൊരു കഥ ഞാൻ ചൊല്ലാം, അതിലിനിയരുതേ പരിഭവമാർക്കും. സിംഹാസനമതിൽ ഞെളിയുന്നോർക്കാ വൈദ്യര് വീട്ടുപടിക്കൽ നിൽപ്പു. വയറിനു നോവതു വന്നൊരു നാളാസ്പത്രിയുടെ മുന്നിലെ നിരയിൽ. വയറിനു നോവതു വന്നൊരു നാളാസ്പത്രിയുടെ മുന്നിലെ നിരയിൽ. നൊന്തുപിടഞ്ഞതു പറയാൻ വയ്യ, പെട്ടൊരു പാടതും ഓർക്കാൻ വയ്യ. ഒരുവിധമങ്ങനെ ഓപ്പിയിലേറിയിരിപ്പിടമൊന്നിലിരുന്നൊരു നേരം കെട്ടും കുഴലും തൂക്കിയെടുത്ത വൈദ്യരതാ പോയി വീട്ടു ക്ലിനിക്കിൽ. ഏമാന്മാർക്ക് നഖം നോക്കാനായി കാശില്ലാത്തോൻ വിഡ്ഢികളാകെ. നമ്മുടെ നാട് മനോജ്ഞം സുന്ദരം എന്നുര ചെയ്തു നടപ്പതു കഷ്ടം. നമ്മുടെ നാട് മനോജ്ഞം സുന്ദരം എന്നുര ചെയ്തു നടപ്പതു കഷ്ടം.
കുഴിനഖം പരിശോധിക്കാൻ സർക്കാർ ഡോക്ടറെ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതായി ആരോപണം. തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജിനെതിരെയാണ് KGMOA ആരോപണം ഉന്നയിച്ചത്.
തലസ്ഥാനം നല്ല ഉസാറായി വരുന്നുണ്ടല്ല പുള്ളേ. മേയർ ബസ് തടയുന്നു, കളക്ടർ സർക്കാർ ഡോക്ടറുടെ കുയിനഖ ചികിത്സ വീട്ടിലിരുന്ന് തേടുന്നു. രസാവിന്റെ പൊന്നോമനകളെല്ലാം കൂടെ ത്രിവാന്തരം ഒരു ബൈക്ക് എത്തിക്കുമെന്ന് തോന്നുന്നു.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
ജില്ലാ ആശുപത്രിയിലെ OPയിൽ 250-ലേറെ പേർ കാത്തു നിൽക്കുമ്പോഴായിരുന്നു കളക്ടറുടെ അധികാര ദുർവിനിയോഗമെന്നാണ് ആക്ഷേപം.
അധികാര ദുർവിനിയോഗത്തിൽ അപാരമായ പാണ്ഡിത്യമുള്ള ഒരു നേതൃനിരയെ തിരുവനന്തപുരത്ത് സ്ഥാപിക്കാൻ ബൈകാട്ടികൾ ഇമ്മിണി വിയർത്ത് കാണും. ഇതെങ്ങനെ എല്ലാത്തിനെയും കൂടെ ഒന്നിച്ച് ഒരിടത്ത് കൃത്യമായി വിന്യസിച്ച്?
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.
കലക്ടറുടെ ആവശ്യപ്രകാരം PA നേരിട്ട് വിളിച്ചത് ജില്ലാ മെഡിക്കൽ ഓഫീസറെ. ഔദ്യോഗിക യോഗത്തിനിടെ 10 തവണ ഫോൺ വന്നതോടെ DMO തിരിച്ചു വിളിച്ചു. കുഴിനഖം പരിശോധിക്കാനായി അടിയന്തരമായി വസതിയിലേക്ക് ഒരു ഡോക്ടറെ അയക്കണമെന്നായിരുന്നു ആവശ്യം.
കുയിനഖം അടിയന്തര ചികിത്സ വേണ്ട കെടുതി തന്നാ പുള്ളേ. നഖം കുയിഞ്ഞ നൊമ്പരം കാരണം ജനസേവനത്തിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പോലും പാവത്തിന് പറ്റിക്കാണൂല്ല. 10 തവണ ഡ്യൂട്ടിയിലിരുന്ന മെഡിക്കൽ ഓഫീസറെ തുടരെ വിളിച്ചെങ്കിൽ അത്ര അത്യാവശ്യമല്ലേ? 250 മണ്ടന്മാര് വെയിലത്ത് ചുമച്ചും തുപ്പിയും കൊയഞ്ഞ് വീഴുന്നതിലല്ലല്ലാ വലിയ കാര്യം. കളക്ടറുടെ കുയിനഖം എന്ന് പറഞ്ഞാ അതാ നാടിനെ മൊത്തം ബാധിക്കുന്ന പൊതു പ്രശ്നമല്ലേ? പിന്നെ മൂലക്കുരുവും കുയിനകവും ഒക്കെ ലേശം മാനം കെടുത്തുന്ന സൂക്കേടുകളാണെന്നാണല്ലാ വെപ്പ്. ഇരു ചെവി അറിയാതെ കാര്യം നടത്താമെന്ന് കരുതി കാണും. ഭാഗ്യത്തിന് ഇനി ആരും ഇതറിയാനില്ല.
അസിസ്റ്റന്റ് സർജൻ ഉണ്ണികൃഷ്ണനെ സൂപ്രണ്ട് നിയോഗിച്ചു. 250-ലേറെ രോഗികൾ OPയിൽ കാത്തുനിൽക്കുകയാണെന്ന് ഡോക്ടറുടെ മറുപടി. മുകളിൽ നിന്നുള്ള അറിയിപ്പാണെന്ന് സൂപ്രണ്ട്.
മുകളിൽ നിന്ന് അറിയിപ്പ് കോള് കിട്ടാൻ നിവർത്തിയില്ലാത്ത ഞങ്ങളൊക്കെ മേലോട്ട് നോക്കി വായും പൊളിച്ച് നോക്കൂത്തികളെ പോലെ ആ വാതുക്കെ നിന്നോളാം. നഖത്തിന്റെ പ്രവർത്തനം തകരാറിലായാൽ അത് വലിയ വലിയ ഗുരുതര ശാരീരിക പ്രശ്നങ്ങളിലോട്ട് നിമിഷ നേരം കൊണ്ട് എത്തിക്കുമല്ല. അതുകൊണ്ട് അത് നടക്കട്ടെ. പിന്നെ പരാതി കേൾക്കേണ്ടവരും പരിഹരിക്കേണ്ടവരും എല്ലാം ടൂറിലുമാണല്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അരമണിക്കൂർ കാത്തുനിന്ന ശേഷമാണ് പരിശോധനയ്ക്ക് ജെറോമിക് ജോർജ് ക്യാബിനിലേക്ക് വിളിപ്പിച്ചത്. ഇത് അധികാര ദുർവിനിയോഗമാണെന്ന് ഡോക്ടർമാരുടെ സംഘടന ചൂണ്ടിക്കാട്ടുന്നു.
ഞാൻ വെയിറ്ററല്ല പണ്ടാറടക്കാൻ, എന്നെ കൊല്ല്.
നല്ല കളക്ടർക്കുള്ള പുരസ്കാരമൊക്കെ കിട്ടിയ സാറല്ലേ, പെട്ടെന്ന് അങ്ങനെ കയറി വരാനൊക്കുവാ? കുറഞ്ഞത് അരമണിക്കൂർ കാത്തു നിർത്തണം, അതാണല്ല കീഴ്വഴക്കം. പിന്നെ കളക്ടർ സാറേ, കുയിനകത്തിന് ആ കുഴി തുരന്ന് ചെറുനാരങ്ങ പിഴിഞ്ഞിറ്റിക്കുന്നതും കൂട്ടസടിക്കുന്നതും ഒക്കെ നല്ലതാ കേട്ടാ. ഇനി ഡോക്ടറെ 10 തവണ വിളിക്കുമ്പോ വരാൻ വൈകിയ ഇതൊന്ന് പ്രയോഗിച്ച് നോക്ക്. പാവം, നാട്ടുകാര്യത്തിനിടെ സ്വന്തം നഖം വെടിപ്പാക്കാൻ പോലും നേരം കിട്ടിയില്ല.
കരയാതിരിക്ക, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ.
ഉന്നതതല ആളുകളുടെ അടുത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കൊടുക്കാനാണ് സംഘടന ഉദ്ദേശിക്കുന്നത്.
ആർക്ക്? മുഖ്യമന്ത്രിക്ക്. മേയർ കേരളത്തെ പിടിച്ച് കുലുക്കിയിട്ട് ബാ തുറന്നൊരക്ഷരം അതേപ്പറ്റി മുണ്ടിയിട്ടില്ല. ഏതായാലും ഇതിപ്പോ മേയറമ്മയ്ക്കൊരു കൂട്ടായല്ല. വെളുപ്പിക്കുമ്പോ ഇനി രണ്ടൂടെ മുഖ്യൻ ഒന്നിച്ചലക്കി പിഴിഞ്ഞങ്ങ് എടുക്കാം.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു 8-8.5 വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും. ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമായല്ല.
KGMOയുടെ ആരോപണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് തയ്യാറായിട്ടില്ല.
പ്രതികരിക്കാൻ തയ്യാറായില്ല. ഒരു രായബന്ധം മണക്കണല്ല. ഇനി ഏതായാലും അടുത്ത തവണ മുഖക്കുരു വരട്ടെ, പൊട്ടിക്കാൻ ഡാക്ടറെ വീട്ടിലേക്ക് വിളിക്കാല്ല. വഴിയെ നടക്കുമ്പോ മുമ്പേ കയറി നടക്കുന്നവനെ തടഞ്ഞു ചോദ്യം ചെയ്യാം. തിരുവനന്തപുരം മോഡൽ പരിഷ്കാരങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാല്ല അല്ലേ?
ഇയാൾ എവിടെ നിന്ന് കിട്ടി?
ആളുമിടുക്കൻ, അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
മികച്ച കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിന്റെ പുരസ്കാരം സർക്കാർ നൽകിയ വ്യക്തിയാണ് തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്. പക്ഷേ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വ പ്രവൃത്തികളിലും മികവാണ്.
കൊല്ലണ രാസാവിന് തിന്നണ മന്തിരി. അല്പത്തരത്തിന് സ്റ്റേറ്റസ് ഒരു കാര്യമേ അല്ല കേട്ടാ. ഏതായാലും ഇപ്പൊ സാറിനും സാറിന്റെ അസുഖത്തിനും നല്ല ആശ്വാസം കിട്ടിക്കാണും എന്ന് കരുതുന്നു. എയറിൽ പറക്കുമ്പോ സൂക്ഷിക്കണം കേട്ടാ. സൂര്യൻ ഔട്ട് ഓഫ് കൺട്രി ആണെങ്കിലും കരിക്കാനുള്ള ചൂട് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാ പോയേ.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും. സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഒന്ന് കുനിഞ്ഞു. ഏതോ ഒരു അജ്ഞാത ശക്തി. പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ, കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ. എന്തിനാ കുനിഞ്ഞത്?